ആരാണ് കുശിര? അല്ല, ഇത് അഞ്ജലിയാണല്ലോ ഇവളപ്പുറം നടക്കുന്നത്. പണിയാവൂലേക്ക്. എന്താ മോളോട് പറയുക? നമുക്കാണെങ്കിൽ ഇതിനകത്ത് വലിയ എക്സ്പീരിയൻസും ഇല്ല. മീനുവിനോട് പറയണോ? അവളോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടില്ല അവള്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കാം, എന്നിട്ട് പറയാം.
എന്താ വൈകുന്നേരം ബീച്ചിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഫോൺ നോക്കുന്നത്?
ബീച്ചിൽ പോവാ വൈകുന്നേരല്ലേ?
എന്താ ഫോൺ മാറ്റിക്കളഞ്ഞാ? നോക്കട്ടെ, ഞാനും നോക്കട്ടെ, ഞാനും നോക്കട്ടെ.
എന്തടോ എന്തെടുത്ത എന്താ നോക്കാനുള്ള ഇതിനകത്ത്?
എന്തൊരു ഉടായ്പ മണക്കുന്നുണ്ടല്ലോ. ഒന്ന് നോക്കട്ടെ, ഇപ്പൊ തരാന്നേ.
എന്തുടായിപ്പോളെ ഞാനൊന്ന് മോനെ വിളിക്കാൻ വേണ്ടി കൂടെ ഇരുന്നതാണോ?
ആരെ വിളിക്കേ?
ഏ നിനക്ക് എന്നോട് പറയണോ?
ആരെ?
ആ
ഇല്ലാത്തൊരു ചുറ്റിക്കളിയൊക്കെ മണക്കുന്നുണ്ടല്ലോ.
നീ അങ്ങോട്ട് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, അപ്പൊ വൈകുന്നേരം പോകുന്നുള്ള കാര്യം ഉറപ്പാണോ? ഇന്നെ കൂടി തല മസാജ് ചെയ്യിപ്പിച്ചാൽ പോരാ?
വൈകുന്നേരം പോ പോവാ. ആടെ പോവാ, ഞാൻ അങ്ങോട്ട് നിൽക്ക്. ഓളറ്റം കണ്ടിട്ട് നല്ല വിറ്റുണ്ടാവും. നമ്മക്കാണ് ഇതിനെപ്പറ്റി എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എന്താണൊരു മറുപടി കൊടുക്കുക? ഓളാണിട്ട് ചോദിക്കാനും കഴിയില്ല. അഞ്ജലി നല്ല കുട്ടിയൊക്കെയാണല്ലേ, എനിക്കിഷ്ടക്കേടില്ല. യെസ് പറഞ്ഞോളല്ലോ. എന്തായാലും ഇന്നെന്തായാലും പറയണ്ട, രണ്ട് ദിവസം കഴിയട്ടെ, നമുക്കൊരു വെയിറ്റ് ഇടാലോ. ഇല്ലാണ്ട് ഓള് വിചാരിക്കും ഓള് ചോദിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാന്ന്. രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് നോക്കാം, അവളെന്താ പറയാൻ നോക്കാലോ. പറയുമ്പോൾ ഒരു കോളേജിൽ നിന്ന് ട്രിപ്പ് പോയാലോ, കുറേ ഫോട്ടോ അയച്ചു തന്നിക്കല്ലോ, അതിലുണ്ട് തോന്നുന്നു ഓള്. ആ ഇത് തന്നെ കുഴപ്പമൊന്നുമില്ലല്ലേ? കൊള്ളാലോ. കൊള്ളാം. എന്തായാലും യെസ് പറഞ്ഞോളാം. ഇത്രയും നല്ല കുട്ടീനെ ഇനി എവിടുന്ന് കിട്ടിയെന്ന് വരില്ല.
ഏട്ടാ.
ദേ.
ഏട്ടാ, അത് അതാരെ ഫോട്ടോ?
ഇത്
ഏട്ടപ്പ നോക്കിയ ആരെ ഫോട്ടോ?
ആരുമില്ല. എന്തേലും
ഏട്ടാ, മുമ്പൊക്കെ എവിടെയെങ്കിലും പുറത്തു പോവാ?
മിണ്ടാണ് കുത്തിരി മീനോ, ദിവസം പുറത്ത് വന്ന് നിൽക്കല്ലേ. ഇനി വേറെ വഴിക്ക് പോണ്ട്, അങ്ങോട്ട് പോയിക്കോ.
ഏട്ടാ പ്ലീസ് ഏട്ടാ, ഇപ്പൊ കുറേ നാൾ
എന്നോട് പറഞ്ഞില്ല പറ്റില്ലെന്ന്. ആന്നേ.
ഇവിടെ കുറേ നാളായില്ലേ പുറത്തു പോയിട്ട്.
പിന്നെ പോവാ.
എനിക്ക് ഏട്ടനല്ലേ കൊണ്ടുപോകാനുള്ളൂ ഞാൻ.
അതിനാ പോയിവിടാ അങ്ങോട്ട്.
ഏട്ടാ പ്ലീസ് ഏട്ടാ.
നിങ്ങൾ വെറുപ്പിക്കാണ്ട് കുത്തിരി മീനോ, ഇരുപത്തിനാല് മണിക്കൂറൊക്കെ പുറത്ത് പോയാ. ആടോ വീട് ഇറങ്ങാൻ നിൽക്കുക. നീ എവിടെയാ നിൽക്കുക? നടന്നോളി, ക്രിസ്ത്യങ്ങളെ എടുത്ത് നിന്നോളി കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ദാ വീട്ടിൽ നിന്ന് പറഞ്ഞു. ശരി.
ഏട്ടാ ഏട്ടാ.
എന്തേ?
ഏട്ടൻ എവിടെ പോവാ?
പറമ്പത്ത്. എന്തേനു?
ഏട്ടാ ഞാനും കൂടി വരട്ടെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്.
എന്താണ് പോടോ
ഏട്ടാ ഏട്ടാ പോലെ ഞാനും കൂടി വരട്ടെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് ഏട്ടാ.
ഈ പോവാൻ നോക്ക്. ഇനി പിന്നെ പോയി വാങ്ങിക്കോളൂ, ഞാനില്ല.
പ്ലീസ് ഏട്ടാ. ഏട്ടാ
പോണം. ഓളുണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. ഇല്ലല്ല, ഓക്കറിയൊന്നുമില്ല. ഓക്ക് എങ്ങനെ അറിയണ? ഇങ്ങനായിട്ട് അറിയിക്കാണ്ടെന്നാ മതി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അതുവരെ വിളിക്കില്ല എന്നിട്ട്. ആ എന്തടോ, ആരൊക്കെ ഉണ്ട്? അമ്മ അച്ഛനോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏട്ടാ.
എന്താണോ ഇന്നലെ ഇപ്പോൾ പാഞ്ഞുകൊണ്ട് വന്ന് എന്താ അങ്ങോട്ട് എടുക്കാനുള്ളത്?
ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന ഏട്ടാ.
എൻ്റെ ഒരു ഡ്രസ്സ് ഇരുപത്തിനാല് മണിക്കൂർ നോക്ക് ഡ്രസ്സ് എടുക്കുക അതെടുക്കാൻ ഇങ്ങനെ പാഞ്ഞു വരും. എല്ലായിടത്തും അമ്മേടെ റൂം കൊണ്ടുവച്ചോണ്ടി, ഇവിടെ ഒന്നും വെക്കാൻ നിൽക്കണ്ട. നീ
ആ എന്താ ഏട്ടാ ഇപ്പം ഇങ്ങനെ പറയുന്നത്? ഞാൻ സാധാരണ ഇവിടെ അല്ലേ ഡ്രസ്സ് വെക്കല്? ഞാൻ എപ്പോഴും ഈ റൂമിൽ കയറി വരുമ്പോൾ ഏട്ടനൊന്നും പറയില്ലല്ലോ. ഇപ്പം എന്താ ഏട്ടന് പറ്റിയേ? ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്ന ഏട്ടനെ.
എല്ലാവരും എപ്പോഴും ഒരേപോലെ ആയിക്കണമെന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വാൽമേൽ നടക്കൂ. കുറച്ച് പ്രൈവസി എനിക്കും വേണ്ടേ? ആന്നേ, മനുഷ്യനൊരു സ്വൈരം തരില്ല, ഒറ്റയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കില്ല. എന്തെടുത്താ എടുക്കാനുള്ള എടുത്തങ്ങ് പോയിടുങ്ങി.
എന്താ ഇവിടെ ഇങ്ങനെ ഒറ്റക്കുറുക്കൻ്റെ ഇരിക്കുന്നത്? ഏട്ടൻ്റെ എങ്ങനെയൊന്നും അല്ലായല്ലോ. ഏട്ടൻ്റെ തോള് നങ്ങി എണീക്കില്ലല്ലോ. ഏട്ടൻ എവിടെ പോയി?
ഏട്ടനകത്തുണ്ട്.
ഏട്ടൻ ഈ ഇവിടെ നിന്ന് ഒത്തിരിക്കുന്നത് എന്താ ഒരു വിഷമം?
ഒന്നുമില്ല അമ്മ, ഏട്ടന് എന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്.
ഏട്ടനോ? ഓനൊരു മാറ്റമില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു.
അല്ല അമ്മേ, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഞാനിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയപ്പോൾ ഡ്രസ്സ് ഇനി മറ്റേ റൂമിൽ വെച്ചോളാൻ പറഞ്ഞേട്ടെ.
ഏട്ടൻ അങ്ങനെയൊന്നും പറയില്ല, എനക്കെന്തോ തോന്നുമായിരിക്കും.
അല്ല അമ്മേ, കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്കും ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഏട്ടൻ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുക. എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
എനക്ക് തോന്നായിക്കേ, ഓനങ്ങനെയൊന്നും ചെയ്യൂല.
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഏട്ടൻ അത് ഓക്കെ പറയുന്നതാ, അത് അമ്മയ്ക്കും കൂടി അറിയുന്നതല്ലേ. പക്ഷെ ഇപ്പം ഏട്ടൻ അങ്ങനെയല്ല. ഏട്ടൻ എന്താന്ന് ഏട്ടൻ
എന്തോ ഓനോ എന്തോ പരീക്ഷ ഉണ്ടായിക്കോ, അതാണോക്കോ അതിൻ്റെ ഏട്ടനായിക്കോ.
ഏട്ടൻ എന്ത് പരീക്ഷ എഴുതലുണ്ട് ഇപ്പോൾ? ഏട്ടൻ പരീക്ഷ ഒന്നും എഴുതല്ല. ഏട്ടന് വേറെ എന്തോ ഉണ്ട്, ഏട്ടൻ തുറന്ന് പറയുന്നില്ല.
നമുക്ക് തോന്നായിക്കും മോളെ, ഏട്ടൻ അങ്ങനെയൊന്നും ഉണ്ടാവൂല.
എന്തോ ഒരു മാറ്റമുണ്ട്. അല്ല, ഏട്ടൻ എന്തോ മാറ്റമുണ്ട്.
ഇനി ഏട്ടനോട് ചോദിക്കേണ്ട, എന്താ ഏട്ടാ ഏട്ടൻ ഇങ്ങനെ അല്ലായിനല്ലോ.
ചോദിക്കാൻ ഏട്ടനെ അടുപ്പിക്കുന്നില്ല. എന്ത് കാര്യം പറഞ്ഞ് ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കുക.
എന്താ ഞാൻ അറിയാത്ത കാര്യം ഏട്ടനോട് ഇങ്ങനല്ലേ ചോദിക്കണ്ടേ? ഏട്ടൻ്റെ തലയിലല്ല ഇനി
അമ്മ ഒന്ന് ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്.
അറിയാത്തൊരു കാര്യം അവനുണ്ടാവൂല, എനക്ക് അങ്ങനെ തോന്നുമായിരിക്കും. അല്ല, എൻ്റെ സമാധാനത്തിന് വേണ്ടി അമ്മ അവനോടൊന്ന് ചോദിച്ചോട്ടെ കേട്ടോ.
അമ്മ ഒന്ന് ചോദിച്ചു നോക്ക്.
ആ ആ ഞാൻ ചോദിച്ചോട്ടെ അവനോട്, എന്താ പറയാൻ നോക്കാലോ. മോനെ,
എന്താണ്
നമുക്ക് എന്താ ഒരു പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം?
ഓളും പറഞ്ഞ കുറച്ച് ദിവസമായാലും ഇനി അവളോടൊരു ലോക്യം കൂടുന്നില്ല.
ഓക്ക് എന്താ തോന്നാണ്, എനിക്കെന്ത് പ്രശ്നമുണ്ട്?
അതൊന്നുമല്ല, എനിക്കും തോന്നി രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്തോ ഉണ്ടെന്ന്. അവൾ അകത്തേക്ക് കയറുമ്പോഴേ ഇനി അവളെ അത് ഒഴിവാക്കുന്നുണ്ടല്ലോ.
എന്തോ ഒഴിവാക്കാൻ ഞാൻ അവളെ ഡ്രസ്സ് നിങ്ങളാത്തുണ്ടാക്കാൻ പറഞ്ഞല്ലേ, വേറെന്ത്?
എന്താ ഇതുവരെ അതിൻ്റെ അകത്തല്ലേ ഉണ്ട് ചെപ്പെന്താ
ആ പ്രശ്നമില്ല, ഇനി തൊട്ട് കടന്നോട്ടെ. അവൾ ഇരുപത്തിനാല് മണിക്കൂറും വാതിൽ ഒറ്റയ്ക്ക് അടച്ചിട്ടിരിക്കുമ്പോൾ വാങ്ങി വരല്ലേ.
എന്താന്നില്ലേ? എന്തിനാ അങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വായിലടച്ചിട്ടിരിക്കുന്നത്? ഏത് നേരം നോക്കിയാലും ഓളെൻ്റെ മേലെയല്ലോ.
ഒന്നുമില്ലാതെ
ഒന്നുമില്ല ഏട്ടാ, എന്തോ ഉണ്ട് എനിക്കറിയാം.
കണ്ട്
മോനെ, കുട്ടിക്ക് എന്തേലും തോന്നിയാലുണ്ടല്ലോ ഏത് നേരങ്ങളും ഒന്നായിട്ടല്ല കുത്തിരിക്കലും കളിയും ചിരിയും എന്തായാലും എനിക്ക് തന്നെ ഒരു സമാധാനം നിങ്ങളെ കളിയും ചിരിയും കാണുമ്പോൾ.
ഓള് വെറുതെ എന്തോ പറയണേ.
ഓള് വെറുതെ പറയുന്നല്ല, എന്തോന്നുണ്ട് അമ്മയ്ക്കും തോന്നുന്നുണ്ട് എന്താന്ന്.
എന്തുണ്ടാ ഞങ്ങൾ രണ്ടാളും കുറേ നേരം വെറുപ്പിക്കുന്നത്?
അതൊരു വെറുപ്പിക്കലാണോ മോനെ?
പിന്നെ അല്ലാണ്ട് എന്തിന് ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായി തരാം അവള്.
ആ പെണ്ണാണ് കുത്തിരും കരയുന്നുണ്ട് ഈ നേരത്തെ. ആയിരിക്കോ? നീ സാധാരണ അങ്ങനെയാണ്, സാധാരണ ഇനി അങ്ങനെയല്ലാല്ലോ.
ലേശം സൗകര്യം തരും രണ്ടാളൂടി. ആ ചില ബന്ധങ്ങൾ തുടങ്ങുമ്പോൾ വിലപ്പെട്ട മറ്റു ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് പലരും അറിയാതെ പോകുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഈ വീഡിയോയിൽ കണ്ട പോലെ പല വീടുകളിലും സംഭവിച്ചിട്ടുണ്ടാവാം. തൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ signing off MINU's Talks. Thank you for watching.